ശബരിമല സ്വർണ്ണ കവർച്ചയിൽ നിർണായക വഴിത്തിരിവ്. ശബരിമലയിലെ സ്വർണം പൂശിയ പഴയ കൊടിമരം പൊളിച്ചു മാറ്റിയതിൽ വൻ വെട്ടിപ്പും കവർച്ചയും നടന്നതായി എസ് ഐ ടിയുടെ കണ്ടെത്തൽ. കൊടിമരം പുതുക്കിയത് സ്വർണവും അമൂല്യ വിഗ്രഹങ്ങളും ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് പ്രത്യേക അന്വേഷണ സംഘം. സ്വർണം പൊതിഞ്ഞ വാജി വാഹനം തന്ത്രിക്ക് കൈമാറിയത് നിയമം ലംഘിച്ചായിരുന്നുവെന്ന് കണ്ടെത്തൽ. കോൺഗ്രസ് നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ നടന്ന കൊടിമരം പൊളിക്കൽ കോൺഗ്രസ് നേതൃത്വത്തിന് വൻ തിരിച്ചടിയാകുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളെ പ്രതിരോധിക്കാനാകാതെ യു ഡി എഫ് നേതൃത്വം പ്രതിസന്ധിയിൽ. പോറ്റിയെ കേറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ എന്ന മട്ടിലുള്ള പാരഡി ഗാനം വ്യാപകമായി പ്രചരിപ്പിച്ചത് യു ഡി എഫ് നേതൃത്വമാണ്. പാർലമെന്റ് മന്ദിരത്തിന്റെ മുന്നിൽ നിരന്ന് നിന്ന് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ പോറ്റിയെ കേറ്റിയ പാരഡി പാട്ട് ആവേശപൂർവ്വം പാടിയതും നാം കണ്ടു. ശബരിമല സ്വർണ്ണപ്പാളി മോഷണക്കേസിലെ ആരോപണ മുനകൾ ഇടതു സർക്കാരിന് നേരെ ഉയർത്താമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ വിധം പ്രചരണങ്ങൾ യു ഡി എഫ് കേന്ദ്രങ്ങൾ നടപ്പാക്കിയത്. എന്നാൽ അന്വേഷണം സജീവമായി മുന്നോട്ടു പോയ സാഹചര്യത്തിൽ സഖാക്കളാണേ അയ്യപ്പ എന്ന പാരഡി പാട്ട് പരസ്യമായി ചൊല്ലാനാകാത്ത ഗതികേടിലാണ് യു ഡി എഫ് നേതൃത്വം ഇപ്പോൾ. ഒന്നാം പ്രതി unnikrishnanpotti യും സോണിയാഗാന്ധിയും ഒപ്പമുള്ള ഫോട്ടോകൾ പുറത്തുവരികയും പോറ്റിയെ അവിടെ എത്തിച്ചതിൽ കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് വ്യക്തമാവുകയും ചെയ്തത് സ്വർണ്ണ കവർച്ചയുടെ അണിയറ നാടകങ്ങളിലേക്കുള്ള വിരൽ ചൂണ്ടൽ തന്നെയായിരുന്നു. തന്ത്രി കണ്ഠരര് രാജീവരെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തതോടെയാണ് കേസ് അന്വേഷണം പ്രത്യേക വഴിത്തിരിവിൽ എത്തിയിരിക്കുന്നത്. ശബരിമല ശാസ്താവിന്റെ പിതൃസ്ഥാനീയനായ തന്ത്രി സ്വർണ്ണ കവർച്ചയ്ക്ക് കൂട്ടുനിന്നു എന്ന അത്യന്തം ഗുരുതരമായ കണ്ടെത്തലാണ് അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് ശബരിമലയിലെ സ്വർണ്ണ കൊടിമരം പുതുക്കി പണിതതിൽ വ്യാപകമായ അഴിമതിയും ഗൂഢാലോചനകളും നടന്നിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കോൺഗ്രസ് നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരിക്കെയാണ് കൊടിമരം പുതുക്കി പണിതത്. കോൺഗ്രസ് നേതാവ് ajaytharayil ആ സമയത്ത് ദേവസ്വം ബോർഡ് അംഗവുമായിരുന്നു. കോടികൾ വിലമതിക്കുന്ന കൊടിമരത്തിലുണ്ടായിരുന്ന വാജി വാഹനം തന്ത്രി കണ്ഠരര് രാജീവർക്ക് കൈമാറിയത് പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും ചേർന്നായിരുന്നു. തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് വാജി വാഹനം എസ് ഐ ടി അധികൃതർ കണ്ടെടുത്തതും കോടതിയിൽ ഹാജരാക്കിയതും. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേവസ്വം ബോർഡ് ഉത്തരവ് പ്രകാരം അറ്റകുറ്റപ്പണികൾക്കോ മറ്റ് നിർമ്മാണ ആവശ്യങ്ങൾക്കോ പഴയ സാമഗ്രികൾ പുതുക്കി പണിയേണ്ടി വന്നാൽ അതെല്ലാം ദേവസ്വം സ്വത്ത് വകകളായി രേഖപ്പെടുത്തി സൂക്ഷിക്കണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും വ്യക്തികൾക്ക് ഏറ്റെടുക്കാനോ സൂക്ഷിക്കാനോ അവകാശമില്ലെന്നും രേഖ വ്യക്തമാക്കുന്നുണ്ട്. ഇത് അട്ടിമറിച്ച് തന്ത്രിക്ക് വാജി വാഹനം കൈമാറിയതിൽ വലിയ ദുരൂഹതയാണ് നിലനിൽക്കുന്നത്. പതിനൊന്ന് കിലോ തൂക്കമുള്ള വാജി വാഹനം പഞ്ചലോഹത്തിൽ നിർമ്മിച്ച് സ്വർണം പൊതിഞ്ഞതാണ്. ഇതിനു പുറമെ കൊടിമരത്തിലെ സ്വർണം പൂശിയ അഷ്ടദിക്പാലക വിഗ്രഹങ്ങൾ, ആലില രൂപങ്ങൾ എന്നിവയും കാണാതായിട്ടുണ്ട്. കൊടിമരത്തിലുണ്ടായിരുന്ന വിലയേറിയ വസ്തുക്കൾ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരുന്നതെങ്കിലും അവയൊന്നും ഇപ്പോൾ കാണാനില്ല. മാത്രമല്ല, കൊടിമരത്തിലെ സ്വർണത്തിന്റെയും വിഗ്രഹങ്ങളുടെയും വിവരങ്ങൾ ഉണ്ടായിരുന്ന രജിസ്റ്ററും നശിപ്പിക്കപ്പെട്ട നിലയിലുമാണ്. സ്വർണപ്പാളി കേസ് വിവാദമാകുന്നതിന് മുൻപ് തന്നെ സ്വർണ്ണ കൊടിമരം പുതുക്കിയതിന് മറവിൽ വൻ കവർച്ച നടന്നിട്ടുണ്ട് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ആന്ധ്രയിലെ കോടീശ്വരരായ സ്വർണ്ണ വ്യാപാരികളുമായി തന്ത്രിക്കും മുൻ ദേവസ്വം ഭരണാധികാരികൾക്കുമുള്ള ബന്ധങ്ങൾ സംശയകരമായി മാറുന്നത് ഈ സാഹചര്യത്തിലാണ്. സ്വർണ്ണ കൊടിമരം പുതുക്കിയതിൽ അതിലുണ്ടായിരുന്ന സ്വർണവും അമൂല്യ വിഗ്രഹങ്ങളും ലക്ഷ്യമിട്ടായിരുന്നുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ രണ്ടായിരത്തി പതിനേഴിൽ ദേവസ്വം ഭരണസമിതിയിൽ സ്വാധീനമുണ്ടായിരുന്ന congress നേതാക്കളും ചോദ്യമുനയിലായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഉയർന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ പോലും അന്ന് ദേവസ്വം ബോർഡ് അംഗമായിരുന്ന congress നേതാവ് അജയ് തറയിലിന് കഴിയുന്നില്ല. സ്വർണ്ണക്കൊടിമരം പൊളിച്ചു മാറ്റുന്നത് സംബന്ധിച്ച് വൻ ഗൂഢാലോചനകൾ നടന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. കൊടിമരത്തിന്റെ ചുവട് ഭാഗം ദ്രവിച്ചുവെന്ന് കാണിച്ചാണ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ കൊടിമരം പൊളിച്ചു മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിർമ്മിച്ച കൊടിമരത്തിൽ കിലോ കണക്കിന് സ്വർണം പൊതിഞ്ഞിരുന്നു. പൊളിച്ചപ്പോഴാണ് കൊടിമരത്തിന്റെ അടിഭാഗം കോൺക്രീറ്റ് ആണെന്നും അല്പം പോലും ദ്രവിച്ചിട്ടില്ലെന്നും വ്യക്തമായത്. congress നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് ഈ വിധത്തിൽ പഴയ കൊടിമരം പൊളിച്ചുമാറ്റിയത്. ഇതിൽ കവർച്ചയും വൻ ദുരൂഹതയും കണ്ടെത്തി പ്രത്യേക അന്വേഷണ സംഘം രംഗത്ത് വന്നതോടെ അക്ഷരാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ് congress നേതൃത്വം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമലയിലെ സ്വർണ്ണ കവർച്ച ഇടതുപക്ഷത്തിനെതിരായ ആയുധമാക്കി മാറ്റാൻ കോപ്പുകൂട്ടിയിരുന്ന യു ഡി എഫ് നേതൃത്വത്തിനേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് പുതിയ സംഭവ വികാസങ്ങൾ.